ഇപ്പൊ പല സീസണിലും പ്രേക്ഷകര് സോഷ്യൽ മീഡിയയിൽ പിന്തുണയ്ക്കുന്നവരല്ല വിജയിക്കുന്നത്.
അതാ പറഞ്ഞ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ്.
അതാണ് ഏഷ്യാനെറ്റിന്റെ കളിയാണ്, സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ പറയുന്നത്.
അല്ലല്ലോ, അങ്ങനെ ആരുടെയും കളിയൊന്നുമല്ല, അങ്ങനെയൊന്നും കളിക്കത്തൊന്നുമില്ല. അതൊക്കെ നമ്മുടെ തോന്നൽ. നമുക്കൊരു സോഷ്യൽ മീഡിയ കുറച്ച് പേരുടെ ആഗ്രഹം എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ഉത്തരം പറയണം. എന്നാൽ നിങ്ങൾ പറഞ്ഞു തരും. മോൻ പറഞ്ഞ, നീ പറ, ഞാൻ എന്ത് പറയണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്ന ആളിന് വേണ്ടി കുറ്റം പറയാം. ഈ കുറ്റം പറയുമ്പോൾ വളരെ സന്തോഷം. എന്നിട്ട് അതെടുത്ത് വെച്ച് അലക്കലാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്ക് ഷോ നടത്താനോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്ക് പറയാനോ എന്നെ കിട്ടത്തില്ല. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നീതിബോധവും അതിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഞാൻ കാര്യം പറയുന്നത്. അത് മുഖ്യധാരയിൽ ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ബാക്കിയെല്ലാം കുറേ ധാരണകൾ മാത്രമാണ്.
ഗിൽമാര് 1 ലക്ഷം GST മേടിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്.
അതൊക്കെ അവരവരുടെ എന്താ പറയുക, സ്റ്റാറ്റസ് കോ അനുസരിച്ചും അല്ലെങ്കിൽ സെലിബ്രസി അനുസരിച്ചും കൊടുക്കാൻ ആളുണ്ടായിട്ടല്ലേ.
അല്ല, അതുകൊണ്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് അങ്ങനെ തോന്നി.
അതെനിക്കറിയില്ല. നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങനെയുള്ളവരെ കിട്ടും. എനിക്ക് തട്ടുകട ചായ പോലും നിങ്ങൾ ആരും ഇതുവരേക്കും വാങ്ങിച്ചു തന്നിട്ടില്ല. ഉണ്ടോ? ഒരു രൂപയുടെ നയാ പൈസ ഒരു ചായ വാങ്ങിച്ചു തന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം നന്മയുള്ള ഒരുപാട് പേരുണ്ട്, തിന്മയുള്ള ഒരു പിടി പേരുണ്ട്. തിന്മയുള്ളവരെ ആദ്യം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കും, നന്മയുള്ളവരെ ലാസ്റ്റിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടും. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് നമ്മൾ ഷോയെക്കുറിച്ചാണോ പറയേണ്ടത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരെക്കുറിച്ചാണോ? ഈ വ്യക്തി ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ഒരാളിനെ കുറിച്ച് ഉള്ളൊരു ഇഷ്യൂ ഇപ്പം കേസിൻ്റെ സംഭവത്തും അങ്ങനെ പോയി. ആ കുട്ടി ചെയ്തത് എന്താണ്? അന്തസ്സായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയല്ലേ ചെയ്തത്, അല്ലേ?
അതെ അതെ.
അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഒന്നുകിൽ പ്രതി ഏത് വാദി ഏതെന്ന് വ്യക്തമായി പറയണം, അല്ലേ? വാദി ഒരു പെൺകുട്ടിയാണ്, അത് പീഡനത്തിന് വിധേയമായ കുട്ടിയാണെങ്കിൽ അത് ഇരയായി, അതിനെക്കുറിച്ച് പറയാനേ പാടില്ല, ആ കുട്ടിയുടെ പേര് പറയരുത്, അത് നിയമവിരുദ്ധമാണ്, തെറ്റാണ്. ഓക്കെ, ശരിയല്ലേ?
ആ ശരിയാണ്.
പക്ഷെ പ്രതികളുടെ പേര് പറയാനല്ലോ.
ആ പ്രതികളുടെ പേര് പറ.
അപ്പൊ ഏഷ്യാനെറ്റിലെ മുൻനിര ആൾക്കാർ, ബിഗ് ബോസിലെ മുൻനിര ആൾക്കാർ, പ്രമുഖർ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ജോലി ചെയ്യുന്ന എല്ലാവരുടെയും മുഖത്തേക്കല്ലേ ഈ വിരൽ ചൂണ്ടപ്പെടുന്നത്?
ഇല്ല, രണ്ടുപേരാണ്.
അല്ലല്ലല്ല, പേരുകൾ പറഞ്ഞില്ലേ ഇതുവരെയ്ക്കും? എവിടെയെങ്കിലും പേര് പറഞ്ഞോ?
ഇല്ല, പേര് പറഞ്ഞിട്ടില്ല.
പേര് പറഞ്ഞോ?
തലപ്പത്തുള്ള രണ്ടുപേര്
പേര് പറഞ്ഞോ? തലപ്പത്തുള്ള നല്ല പ്രമുഖരായിട്ടുള്ള കുറെ പേർ ഞാൻ അറിഞ്ഞ. അങ്ങനെ അതുപോലെ തന്നെ ഈ കയറുന്നതിൽ പുതിയ ആൾക്കാർ അല്ലെങ്കിൽ ജൂനിയേഴ്സ് എന്ന് പറയുന്ന ഏതെങ്കിലും പെൺകുട്ടികളെ ഉദ്ദേശിച്ചോ സ്ത്രീകളെ ഉദ്ദേശിച്ചോ ആവട്ടെ, അങ്ങനെ വരുമ്പോൾ ഇനി കയറാൻ പോകുന്ന ജൂനിയേഴ്സിനെ നമ്മൾ കുറെ പേര് നോക്കുന്ന കണ്ണ് ഏത് കണ്ണിലൂടെ ആയിരിക്കും? ആഹാ, ഇങ്ങനെ ആയിരിക്കും അല്ലേ കയറിയത്, അങ്ങനെ ആയിരിക്കും. അപ്പൊ അതൊരു തെറ്റിദ്ധാരണ പരത്തുന്നതല്ലേ? ആണോ അല്ലയോ? അത്രേ ഉള്ളൂ. അപ്പൊ പ്രതികളുടെ പേരെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പ് വെച്ച് ഫൈനലൈസ് ചെയ്യും. ഇത് ലാസ്റ്റായിട്ട് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നുകിൽ ഈ വിഷയം ഉദ്ധരിച്ച ആള്, ആ ആള് തന്നെ പ്രതികളുടെ പേരെങ്കിലും പറയണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ ആള് തന്നെ വാദിക്ക് വേണ്ടി സമൂഹത്തിലിറങ്ങി നിയമ നടപടികൾ നടത്തി അവർക്ക് എന്ത് നീതി വാങ്ങിച്ചു കൊടുക്കണം, അല്ലേ? ശരിയാണോ തെറ്റാണോ?
അല്ലാതെ സ്വന്തം യൂട്യൂബിലേക്ക് വന്നിരുന്ന് ചുമ്മാ ആൾക്കാരെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ എപ്പോഴും ഒരു ലൈം ലൈറ്റ് നിൽക്കാൻ വേണ്ടി ആര് ചെയ്താലും, ഇപ്പൊ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഈ ഷോ കഴിഞ്ഞിറങ്ങി ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു ചിലർ കുറേ PR വർക്കുകൾ, എവിടെ പോയാലും തുമ്മിയാലും തൂറിയാലും പല്ലിയ സോറി കേട്ടോ, തുമ്മിയാലും ചീറ്റിയാലും അല്ലെങ്കിൽ ഛർദ്ദിച്ചാലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും കുറേ PR വർക്കുകളെയും കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ ഈ അല്പന ഐശ്വര്യം വന്ന അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ നടക്കുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഇവരെ പോലെയുള്ളതൊക്കെ, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ നാളെ MP, MLA, മന്ത്രിയൊക്കെ ആയിട്ട് വരേണ്ട, ചുമ്മാ വായി തോന്നുന്നു പറഞ്ഞുകൊണ്ട് നടക്കരുതെന്നുള്ള അനിയന്മാരെ പോലെയുള്ള ആ സ്നേഹം കൊണ്ട് അവർക്കൊക്കെ വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവരൊക്കെ നിന്നപ്പോൾ ഞാൻ വീഡിയോ ഇട്ടതും സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇനി ഇവരുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്ന് ഈ നിമിഷം കൊണ്ട്, ഇന്ന് മെയ് 31 നാളെ ജൂൺ 1 മുതൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യുന്നതല്ല. ഇനി രണ്ട്, ഇത് തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനും ബിഗ് ബോസ് എന്ന് പറയുന്ന ഡയറക്ടർമാർക്ക് അതിൻ്റെ ഡയറക്ടേഴ്സിനും ഉണ്ട്. ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ ഒന്നുകിൽ അവർ ഈ പറഞ്ഞ ആരോപണം തെറ്റാണ് എന്ന് തെളിയിക്കാനായിട്ട് മുന്നിട്ടിറങ്ങണം, ശരിയല്ലേ? അവരും അനങ്ങുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആക്ഷേപം ഉന്നയിച്ച ആൾ ഇത് ശരിയാണ് എന്ന് തെളിയിക്കാനായിട്ട് മുന്നോ. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ചുമ്മാ എന്നും ഇതേ വിഷയം പറഞ്ഞിട്ട് ആർക്കൊക്കെയോ വേണ്ടി വാലാട്ടിപ്പട്ടികളെ പോലെയല്ലേ നമ്മളൊക്കെ നടക്കുന്നത് അല്ലേ? ആർക്കൊക്കെ വേണ്ടി ചുമ്മാ ഒരു ബീറ്റിംഗ് അറൗണ്ട് the Bush എന്ന് പറയുന്ന കണക്ക് ചുമ്മാ കാടടിച്ച് വഴി. ഇനി ഇവരെ പോലെയുള്ള കുറേ പേരുടെ മറ്റേ പെയ്ഡായിട്ടുള്ള ചൊറിയന്മാക്രി തവളകളുണ്ടല്ലോ, ചൊറിയന്മാക്രികൾ നേരെ യൂട്യൂബിൻ്റെ അടി വരിക, എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഉടനെ ആക്രമിക്കുക, വായി തോന്നി പറയുക, വീട്ടിൽ ഇരിക്കുന്നവരെ പറയാ, തോന്നിയത് പറയുക. എനിക്ക് പക്ഷേ വിഷമമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എത്തീമാണ്, ഞാൻ എൻ്റെ അനാഥനാണ്, ഞാൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ആരും ഇല്ലാത്ത ആൾക്കാരുടെ കൂടെ നിൽക്കാൻ, ഞാൻ സിനിമ ചെയ്യുന്ന പോലും ചാരിറ്റിക്ക് വേണ്ടിയാണ്. എൻ്റെ ജീവിതം തന്നെ വൃദ്ധസദനങ്ങൾക്ക് വേണ്ടിയും ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. എന്നെ പേടിപ്പിക്കാൻ ഒന്നുമില്ല. ഞാൻ ഇന്ന് പോണ വഴിക്ക് പോയാൽ പോട്ടെന്നോ, എന്നെ ഓർത്ത് ആരും കരയാനോ ദുഃഖിക്കാനോ ഒന്നുമില്ല. പിന്നെ എനിക്ക് സിനിമ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സംവിധാനം ചെയ്യും, ഞാൻ ഡയറക്ഷൻ പഠിക്കുന്നു. അതും പറ്റിയില്ലെങ്കിൽ ഞാൻ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങും. ഇതും പറ്റിയില്ല എൻ്റെ വീടും പരിപാടിയും വിറ്റിട്ട് ഞാൻ ചാരിറ്റി നടത്തും. ഇല്ലെങ്കിൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് അന്തസ്സായിട്ട് ചാരിറ്റി നടത്തും. ഇല്ലെങ്കിൽ തട്ടുകൾ നടത്തി ചാരിറ്റി നടത്തും. കാരണം ഒറ്റയ്ക്ക് ജീവിച്ച് വളർന്നിട്ടുള്ളതാണ്. എനിക്ക് ഒരുപാട് പേര് ദോഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചുമ്മാ അലിഗേഷൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചുമ്മാ കരികോരി തേച്ച് ഓരോ ആമ്പിള്ളേരുടെയും പെമ്പിള്ളേരുടെയും പേരിൽ ഇല്ലാതാക്കരുത്. ഓരോ സ്ഥാനങ്ങളിരിക്കുന്നതൊക്കെ ഉള്ളത് കൃത്യമായി പറയുക, അത് തെളിയിക്കാൻ ബാധ്യത ഉണ്ടെങ്കിലേ അത് പറയാവൂ. അല്ലാതെ കാലടിച്ച് വെടിവെച്ച് പോകരുത്. സിനിമയ്ക്ക് വേണ്ടി ഞാൻ നടക്കുന്നു. അപ്പം ഇത് കുറേ പേര് പറഞ്ഞു ഇദ്ദേഹം ചെയ്യാൻ പോകുന്ന സിനിമയിൽ ചാൻസ് തരുമെന്ന് വിചാരിച്ചിട്ടല്ലേ ചേട്ടൻ ഇദ്ദേഹത്തിന് എതിർത്തൊന്നും പറയാറുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു, ചിലർക്കറിയാം, ഞാൻ പറഞ്ഞത് ഞാൻ എന്തായാലും പഠിച്ചിട്ട് പറയാം അല്ലേ? ആരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ട് പറയാം. ഈ ബിഗ് ബോസ് സീസൺ 2 കഴിഞ്ഞിറങ്ങിയപ്പോൾ ലാലേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ലാലേട്ട ചേട്ടൻ്റെ സിനിമയിൽ എനിക്ക് എൻ്റെ അടുത്ത 2 പടത്തിൽ നമുക്ക് ചെയ്യാം, നന്നായി ചെയ്യുമെങ്കിൽ കൂടുതൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതെനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. എനിക്ക് ഒരു വിരോധമില്ല കേട്ടോ, ലാലേട്ടനും മമ്മൂക്കയും മുൻനിര നടക്കെ എൻ്റെ ഹൃദയത്തിലുള്ള വലിയ മഹത് വ്യക്തികളാണ്. അതെനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെയാണോ ബാക്കിയുള്ളത് കിട്ടിയില്ലെങ്കിൽ? സിനിമയൊന്നുമല്ല ആത്യന്തികം. ആത്യന്തികമെന്ന് ഞാൻ വിചാരിക്കുന്ന സർവേശ്വരൻ്റെ അടുത്ത് സന്തോഷത്തോടെ എത്തുക, ഏറ്റവും നല്ല മരണം ലാസ്റ്റ് കിട്ടുക എന്നുള്ളതാണ്, ഒരുപാട് ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സൂത്രങ്ങൾ പറയുന്ന ആൾക്കാരുടെ പുറകെ ഞാൻ നടക്കില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറേ പൈസ ഉണ്ടാക്കാൻ കുറച്ചു പേർക്ക് വേണ്ടി ചാഞ്ഞു നിന്ന് വർത്തമാനം പറയാനോ തെറ്റിദ്ധരിപ്പിക്കാനോ എന്നെ കിട്ടത്തൂല്ല.
ഏതടാ ഈ സീസൺ 6-ല് ടോപ്പ് 5-ല് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആരൊക്കെ വരും?
ടോപ്പ് വിജയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആള് ജിന്റോയാണ്. പക്ഷെ ജിന്റോ വിജയിക്കില്ല. വിജയിക്കാൻ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നത് Jasmine ആണ് വിജയിക്കാൻ സാധ്യത.
ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതാണോ?
അല്ല, ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതല്ല, ഞാൻ അതുകൂടെ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇപ്പൊ ജിന്റോ എന്ന ഇപ്പൊ കഴിഞ്ഞ ദിവസം 10 പേരുടെ ഇപ്പൊ ലാലേട്ടൻ ചോദിച്ചു ഹാർഡ് വർക്ക് ചെയ്യുന്നവരാരാന്ന് ചോദിച്ചു അല്ലേ? ഹാർഡ് വർക്ക് ചെയ്തവരുടെ നോക്കിയപ്പോൾ 10-ൽ 7 പേരും വോട്ട് ചെയ്തത് ജിൻഡോ ബ്രോയ്ക്ക് വേണ്ടിയാണ് അല്ലേ? ജിൻഡോ എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് ഞാൻ എവിടെയൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടുണ്ട്, സ്വപ്നസുന്ദരി വരാനുണ്ട്. അപ്പോൾ ജിൻഡോ ആണ് ഹാർഡ് വർക്കറായിട്ട് ചെയ്തിട്ടുള്ളത് ആണല്ലോ. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഏകദേശം 50 ദിവസം 60 ദിവസത്തോളം വാഴത്തോട്ടത്തിലെ കലാപരിപാടിയിൽ നാളെ എന്താകുമെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കയറി ഇതിൻ്റെ റേറ്റിങ്ങും വരുമാനമെല്ലാം നമ്മളിൽ പലരും കൂട്ടിയെങ്കിൽ ആ വാഴത്തോട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചവരാരായിരുന്നു? അത് വേറെ കുറേ പേരല്ലേ?
Jasmine ഉം gabri.
ആ കുറേ പേരല്ലേ? അപ്പൊ സാമ്പത്തികം കൂട്ടാൻ വേണ്ടി അല്ലാതെ ആദ്യത്തെ 50 ദിവസം 60 ദിവസമൊക്കെ ജിൻഡോ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി നിങ്ങളാരെങ്കിലും കയറിയിട്ടുണ്ടോ? വളരെ കുറച്ച് പേരെ ഉണ്ടാവും. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളാണ്. എൻ്റെ യൂട്യൂബിനകത്ത് ഞാൻ 3-ഓ 4-ഓ ഇട്ടുള്ളൂ, പിന്നെ ഞാൻ നിർത്തി. കാരണം നെഗറ്റീവ് പറഞ്ഞുള്ള കാശ് ഉണ്ടാക്കണ്ടെന്ന് വെച്ചു. അത് അധർമ്മത്തിൻ്റെ പണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ സത്യവിശ്വാസിയായതുകൊണ്ട് അത് നിർത്തി, അത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് റേറ്റിംഗ് കൂട്ടിക്കൊടുത്ത ആൾക്കാരെയാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ, മനസ്സിലായില്ലേ? താങ്കൾക്കൊരു ഹോട്ടലുണ്ട്, അവിടെ എന്നെ പണിക്ക് കൊണ്ട് നിർത്തിയേക്കാണ്. ഞാൻ കയറിയ പണി ചെയ്യാൻ തുടങ്ങിയോടെ ആൾക്കാർ വരുന്നില്ല എങ്കിൽ, അതല്ല ഞാൻ പണി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ ഒരുപാട് വന്നു തുടങ്ങുമെങ്കിൽ എന്നെ നിലനിർത്തൂലേ അല്ലേ? സോ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന പോലെ ഈ രണ്ട് സാധ്യതയുണ്ട്. ഇനി അതിനെപ്പോലെ നല്ല മികച്ച മത്സരാർത്ഥികൾ പലരും പുറത്തായില്ലേ? പലരും പുറത്തായില്ലേ? ആയില്ലേ? അവരൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പൊ ഈ സീസണിൽ മാറ്റിപ്പിടിക്കാമെന്ന് പറഞ്ഞ് ഈ റൂമുകൾ തിരിച്ചതിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതായിട്ട് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ ഈ പവർ റൂമൊക്കെ ആദ്യത്തെ 50 ദിവസം കൊണ്ട് തീർക്കണമായിരുന്നു. 50 ദിവസം ഗ്രൂപ്പ് കളി, അതിലൂടെയാണ് ഗ്രൂപ്പ് വന്നത്, ശരിയല്ലേ? നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ ഇത്? ചുമ്മാ എന്നെ പോലെയുള്ളവരെ ചോദിച്ചിട്ട് ഉത്തരം പറയിപ്പിച്ചിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കണം. ഒരു കോൺട്രവേഴ്സിക്കും ഇല്ല, സത്യത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ ഞാൻ. 50 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണോ? ഇൻഡിവിജ്വൽ കളിയാക്കി.
Jasmine അതേപോലെ ഒറ്റപ്പെട്ട് ആ ഒരു സീസണോ
Jasmine ഒരിക്കലും ഒറ്റപ്പെട്ടില്ല, നിന്നെ ഞാൻ ഇടിച്ച് കൂമ്പ് വിലക്കും. ചുമ്മാ അവർക്ക് ഭയങ്കര ശക്തിയുള്ള കൂട്ടുകെട്ടാണ് വേണ്ടത്.
അല്ല, കൂടുതലുള്ള
ഒരു കാര്യം എനിക്ക് പറയാം, ഒരു കാര്യം എനിക്ക് തോന്നിയ ഞാൻ പറയാമേ. gabri എന്ന് പറയുന്ന മികച്ച മത്സരാർത്ഥിയായിരുന്നു. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ വിന്നറായി പോവേണ്ട ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ എന്തോ ചില കാരണങ്ങൾ, സാങ്കേതികമായ പ്രശ്നങ്ങൾ, നമുക്ക് രണ്ടുപേർക്കും അറിയാമെന്നുള്ള കുറെ വാഴത്തോപ്പുകളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ കൊണ്ടിട്ട് എന്ത് പറ്റി പാവത്തിന് അവർ വിജയിക്കാൻ പറ്റാതെ പോയി. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഗെയിം മാത്രമല്ല ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നതാണോ? ഓവറാൾ പെർഫോമൻസ് ആണ്. രാവിലെ എണീച്ച് രാത്രി കിടക്കുന്നത് വരെയുള്ള വായിൽ നിന്ന് വീഴുന്നതും പ്രവർത്തികളും ചിന്തകളും കളികളും പെർഫോമൻസുകളും വൃത്തിയാക്കലുകളും പല്ലിയേക്കലും കുളിക്കലും അടുക്കള പോക്കും ആഹാര വിളമ്പലും തിന്നലും എല്ലാ സംഗതികളും ഒത്തുചേരുന്ന overall performance of a person.
ഇതാണ് വിന്നറായി വരേണ്ടത്. ആ വ്യക്തിയാണ് ഈ കിരീടം ചൂടേണ്ടത്. അല്ലാതെ കുറേ കരഞ്ഞു കാണിച്ച് ഇമോഷണൽ സ്ട്രാറ്റജികൾ കാണിച്ച് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഓടി ബാത്റൂമിൻ്റെ ക്യാമറയിൽ പോയിരുന്നിട്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചാൽ ഇന്നത്തെ തലമുറ മണ്ടരാണോ? ഒരിക്കലും മണ്ടരല്ല. അവരെ മണ്ടരാക്കുന്ന നമ്മളാണ് മണ്ടരെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് അവരൊന്നും ഒറ്റയ്ക്കല്ല കളിച്ചത്. ഇതിനകത്തൊന്നും ആരും ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആരും ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല.
ഞാൻ Akhila Marar
ഏതേട്ടാ, ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടൊരു പ്രിവിലേജ് ബിഗ് ബോസ് കൊടുക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
ആ കറക്റ്റ്, നല്ല ക്വസ്റ്റ്യൻ ആണ്. സീസൺ 2-ല് എൻ്റെ കൂടെയുള്ള ചില മത്സരാർത്ഥികൾ തന്നെ ഇടയ്ക്ക് ഇന്റർവ്യൂ ഇട്ടു, മറ്റ് നമുക്കൊന്നും കിട്ടാത്ത പ്രിവിലേജുകൾ ഇതിൽ കുറേ പേർ കിട്ടിയെന്ന്. അതെനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, സത്യം പറയുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എന്നാലേ എൻ്റെ വാക്ക് എപ്പോഴും നിലനിൽക്കത്തുള്ളൂ. ഈ സീസണിൽ സീസൺ 6 എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ 2-ൽ എൻ്റെ കഴുത്തിലൊരു കുരിശുണ്ടായിരുന്നു, ഒരു രുദ്രാക്ഷ മാലയുണ്ടായി, പലതും. എന്നെ ഇതെല്ലാം അഴിപ്പിച്ചു വെച്ചിട്ടാണ് അകത്തോട്ട് കയറ്റിയത്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? എന്നാൽ സീസൺ 6-ൽ നമ്മൾ കണ്ടതാണ് പുറത്തുനിന്ന് ചെല്ലുന്ന പാരൻസിൽ കുറച്ച് പേർ ആഹാരം കൊണ്ടുവന്നോട്ടെ, അത് ഞാൻ തെറ്റു പറയില്ല. പക്ഷെ പുറത്തുനിന്ന് ചെറിയ പാവകളായാലും എൻ്റെ അത്ര പൊക്കമുള്ള വലിയ പാവകളായാലും അതുപോലെ വേറെ വസ്തുക്കളുമായിട്ട് കൊണ്ടുവന്ന അകത്തെ മത്സരാർത്ഥികൾക്ക് കൊടുക്കുമ്പോൾ ഇത് കിട്ടാത്തതും കൊണ്ടുവന്ന് കൊടുക്കാത്ത പാരൻസും മറ്റ് മത്സരാർത്ഥികളോട് കാണിച്ച ഒരു അനീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കൊടുത്ത പാവ എല്ലാവർക്കും കൊടുക്കണം, വേണ്ടേ? സീസൺ 2-ൽ എല്ലാവർക്കും പാവ കൊടുത്തു, ശരിയല്ലേ? അതാണ് എനിക്ക് കിട്ടിയ ചിന്നു പാവ. ആ പാവ വെച്ച് ഞാൻ കളിച്ചു. അത് ദൈവം തന്ന വിഷയമാണ്, അല്ല എൻ്റെ കഴിവൊന്നുമല്ല. ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടത് ദൈവം തന്ന ഒരു അവസരം മാത്രം. അപ്പൊ ഈ സമയത്ത് ഈ സീസണിൽ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പുറത്തുനിന്ന് വന്ന രക്ഷകർത്താക്കളിൽ ചിലർ വന്നിട്ട് അകത്തുള്ള മത്സരാർത്ഥികളുടെ കഴുത്തിൽ കിടന്ന മാലകളെല്ലാം മാറ്റിയിട്ട് പിന്നെ ഇവർ കൊണ്ടുവന്ന മാല ഇട്ട് കൊടുത്തിട്ട് അത്രയൊക്കെ സ്വാതന്ത്ര്യം, അതെങ്ങനെ ശരിയാ? അപ്പൊ പിന്നെ ഇതൊക്കെ മറ്റു മത്സരാർത്ഥികളോട് കാണിക്കുന്ന ഒരു അനീതിയില്ല. കാരണം വരാൻ പോകുന്ന സീസണുകളിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത് സീസണിന്റെ ക്രെഡിബിലിറ്റിയെ, സീസണിന്റെ ബിഗ് ബോസ് ഷോയുടെ ഒരു വിശ്വാസ്യതയെ താഴേക്ക് കൊണ്ടുപോകും. ഈ സീസൺ താഴേക്ക് പോകാൻ പാടില്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുറത്തുനിന്ന് ഒരു രക്ഷകർത്താവ് അല്ലെങ്കിൽ ഒരു ടീം വന്നിട്ട് അവരുടെ ആൾക്കാർക്ക് വേണ്ടി പുറത്തുനിന്ന് പൂജിച്ച മാലകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങളോ ഒരു ബലമുള്ള വസ്തുവോ കൊണ്ട് കൊടുത്തിട്ട് പോകുമ്പോൾ ബാക്കി 12 പേര് 15 പേര് അവിടെ ഉണ്ടാകുമ്പോൾ അവർക്ക് കൊടുക്കാൻ ആരും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് എന്നെ പോലെയൊക്കെ അനാഥമായി കയറി വന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് വേദനയും വിഷമം ഉണ്ടാവുകയില്ലേ? ഉണ്ടാവുകയില്ലേ?
ഉണ്ടാവും.
നിങ്ങൾ വെറുതെ പിടിക്കരുത്. നിങ്ങൾ റെസ്പോണ്ട്, നിങ്ങൾ മുമ്പോട്ട് കയറിയാണ്. അത് പാടില്ല. കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം, അല്ലേ? കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ബിഗ് ബോസ് അത് ഡയറക്ടേഴ്സ് എന്ത് ചെയ്യരുത്. അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമുള്ളവർക്ക് മാത്രമായിട്ട് ഒരു ബലത്തിന്റെ സാധനവും കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടിയുള്ള വലിയ പാവകളോ അല്ലെങ്കിൽ ഈ സാധനങ്ങളോ കൊടുക്കരുത്. ഞാൻ ഇന്നലെ കൂടെ നോക്കിയെടുത്ത് മാറ്റിയിട്ടുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ബിഗ് ബോസ് അത് അവിടുന്ന് മാറ്റേണ്ടതായിരുന്നു. അതെനിക്ക് ഒരു ന്യായമായിട്ട് നീതിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ബൈബിൾ പറയുന്നു നീതിബോധമുള്ളവനോടൊപ്പം ദൈവം ഉണ്ടാവുന്നു.
ഇപ്പഴേ
നമ്മൾ ചെയ്യുമ്പോൾ നീതിബോധത്തോടെ പറയണം, ചെയ്യണം.
ഇപ്പൊ ഈ ബിഗ് ബോസിന് ഇറങ്ങിയ കുറച്ച് കണ്ടസ്റ്റന്റുകൾ കുറെ ബിഗ് ബോസിനെ പറ്റിയിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ Akhila പോലുള്ളവരെ.
അവിടെയാണ് അനീതി മറ്റൊരെണ്ണം ഞാൻ കണ്ടത്. എന്താന്ന് പറയാം, നമുക്കിപ്പം ഒരാളിന്റെ പേരൊക്കെ എടുത്ത് മാറ്റാം. ഞങ്ങളെപ്പോലുള്ള സീസൺ 1, സീസൺ 2, സീസൺ 3 ഒക്കെയാണെന്ന് തോന്നുന്നു. സീസൺ 4 വരെയും പുറത്തിറങ്ങിയിട്ട്, സീസൺ 4-നെ ഞാൻ മാറ്റി നിർത്തുന്നു, സീസൺ 3 വരെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾക്ക് പുറത്ത് വന്നിട്ട് എഗ്രിമെന്റ് പ്രകാരം 6 മാസം, കുറേ മാസങ്ങൾ ഒരു ചാനലിനോ ഒരു യൂട്യൂബിനോ ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കാൻ പാടില്ല എന്നാണ്. അതിപ്പോഴും അപ്പോഴും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നതാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നിങ്ങൾക്കിപ്പോൾ അറിയാം, ഇപ്പം ഇറങ്ങുന്ന പലരും വന്നു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു? അങ്ങ് ഇന്റർവ്യൂകളുടെ അങ്ങ് തകർത്ത് കൊടുക്കുമ്പോൾ അത് അത്ര ശരിയായിട്ടുള്ള പ്രവണതയാണോ? അത് തടയാനും അത് നിർത്തലാക്കാനും നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം തടയാനല്ല ഞാൻ ശ്രമിച്ചത്. വെളിയിലിറങ്ങിയിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ അതൊരു കൊതിക്കറിവായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഞാനും പുറത്തായ ആളാണ്, അല്ലെങ്കിൽ പുറത്താക്കിയ ആളാണ്. എനിക്ക് കൊതിക്കറിവൊന്നുമില്ല. നമ്മൾ ഗെയിമിന്റെ ഭാഗമായി കളിച്ചു, അത് ചില സംഭവങ്ങൾ സംഭവിച്ചു, പുറത്തായി, സന്തോഷം. ഈ നാൾ ഇതുവരയ്ക്കും ഞാൻ ബിഗ് ബോസിനോ ഷോയ്ക്കോ ഏഷ്യാനെറ്റിനോ ലാലേട്ടനോ എതിരെ ഒരു കുറ്റം പോലും എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ കുറെ പേര് പറഞ്ഞു ഞാൻ അവരെ ഓച്ചാനിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ ഈ ഷോയിലുണ്ടായ കുറവുകളെ ചൂണ്ടിക്കാണിക്കണോ? ഒരിക്കലും വേണ്ട. അതുകൊണ്ട് പുറത്തിറങ്ങിയ ആൾക്കാർക്കുള്ള ഈ ഇന്റർവ്യൂ കൊടുക്കലുകളും ഇപ്പൊ കണ്ട ഒരു വെള്ളം ചേർക്കലിന്റെ ഭാഗമായി ഈ സീസണിലാണ് അത് കൂടുതലായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതും ബിഗ് ബോസ് അധികൃതർ നിയന്ത്രിക്കേണ്ടതാണ്.
ചേട്ടാ, ഈ പറഞ്ഞ അലിഗേഷൻസിലൊക്കെ എന്തെങ്കിലും കഴമ്പുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?